അന്യനാട്ടിൽ ഒരു മലയാളി മറ്റൊരു മലയാളിയോട് പെരുമാറുന്ന രീതി. ആൻഡമാനിലെ പോർട്ട് ബ്ലെയറിൽ നിന്നും ജങ്കാറിൽ കയറി മലപ്പുറത്തേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി രാവിലെ തന്നെ തയ്യാറായി. ആൻഡമാനിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടലിന്റെ റെസ്റ്റോറന്റിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് യാത്രയ്ക്ക് വേണ്ട അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ബാഗിലാക്കി നീതുവിനോട് യാത്രയും പറഞ്ഞിറങ്ങി. മലപ്പുറത്തേക്കുള്ള യാത്രയിൽ നീതുവും വെങ്കിട്ടും കൂടെ കൂടുന്നില്ല. യാത്ര കാരണം രണ്ടുപേരും നല്ലതുപോലെ ക്ഷീണിച്ചിരിക്കുന്നു. രണ്ടുപേരും ഇന്ന് ഹോട്ടലിൽ തന്നെ റെസ്റ്റ് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പാർക്കിങ്ങിലെത്തി സ്കൂട്ടർ എടുത്ത് ഇന്നലെ കടയിൽ നിന്നും വാങ്ങിയ മൊബൈൽ ഫോൺ മൗണ്ട് സ്കൂട്ടറിൽ അറ്റാച്ച് ചെയ്ത് യാത്ര തുടങ്ങി. ഫോണിൽ മാപ്പ് സെറ്റ് ചെയ്ത് സ്കൂട്ടറിൽ വെക്കുന്നതിന് വേണ്ടിയാണ് മൊബൈൽ ഫോൺ മൗണ്ട് വാങ്ങിയതെങ്കിലും ശരിക്കും ആൻഡമാനിൽ ഇതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ചെറിയൊരു ദ്വീപായതുകൊണ്ട് തന്നെ അധികം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വഴികളൊന്നും ആൻഡമാനിലില്ല. വഴിയരികിൽ കണ്ടതാണ് ആൻഡമാനിലെ കേരള സമാജം ഓഫീസാണെന്ന് തോന്നുന്നു. ആൻഡമാനിൽ ധാരാളം മലയാളികളുണ്ട്. മലയാളികൾ മാത്രമല്ല, തമിഴ്നാട്ടുകാരും ധാരാളമായി ആൻഡമാനിലുണ്ട്. ഇവിടെ ഇതാ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ ഫ്ലെക്സും കരുണാനിധിയുടെ പ്രതിമയുമെല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. വഴിയരികിൽ കണ്ടതാണ്. ഇക്കാണുന്നതെല്ലാം ഹോട്ടലുകളിലെ പുതപ്പും വിരിപ്പുമെല്ലാമാണ്. ഉപയോഗിച്ചതിന് ശേഷമുള്ള വിരിപ്പും പുതപ്പുമെല്ലാം ഹോട്ടലുകാർ അലക്കുകാരെ ഏൽപ്പിച്ച് അലക്കുകാർ കഴുകി ഉണങ്ങാൻ വിരിച്ചിട്ടിരിക്കുന്നതാണ്. മനോഹരമായ കടൽ തീരത്തുകൂടി മലപ്പുറത്തേക്കുള്ള ജങ്കാർ എടുക്കുന്ന ജെട്ടി ലക്ഷ്യമാക്കിയാണ് എൻ്റെ യാത്ര. ചേതം ജെട്ടി എന്ന് പറയുന്ന സ്ഥലമെത്തി. ഇവിടെ നിന്നാണ് മലപ്പുറത്തേക്കുള്ള ജങ്കാറുള്ളത്. സ്കൂട്ടർ ജങ്കാറിൽ കയറ്റുന്നതിനുള്ള ക്യൂവിൽ വെച്ച് ടിക്കറ്റ് എടുക്കുന്നതിനായി നേരെ കൗണ്ടറിലേക്ക്. ജെട്ടിയിൽ വലിയ തിരക്കൊന്നും കാണാനില്ല. ടിക്കറ്റ് കൗണ്ടറിലും വലിയ തിരക്കൊന്നുമില്ല. ഒരാൾക്ക് പതിമൂന്ന് രൂപയും സ്കൂട്ടറിന് അൻപത് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ടിക്കറ്റും എടുത്ത് നേരെ വണ്ടിയുടെ അടുത്തേക്ക്. ഇനി ജങ്കാറ് വരുന്നതിനുള്ള കാത്തുനിൽപ്പാണ്. മനോഹരമായ കടൽ തീരം. വലിയ തിരയൊന്നുമില്ലാത്ത തീരമാണ്. തീരത്തിന് വലിയ ആഴവുമില്ലെന്ന് തോന്നുന്നു. അല്പസമയം കാത്തുനിന്നപ്പോഴേക്കും വണ്ടിയുടെ ക്യൂ വലുതായി വന്നു. പത്ത് പതിനഞ്ച് മിനിറ്റ് കാത്തുനിന്നപ്പോൾ തന്നെ ജങ്കാറെത്തി. വന്ന ജങ്കാറിൽ നിറയെ ആൾക്കാരും വണ്ടികളുമുണ്ട്. എല്ലാവരും ഇവിടെ ഇറങ്ങാനുള്ളവർ തന്നെ. വന്ന ജങ്കാറിൽ നിന്നും ആൾക്കാരാദ്യം ഇറങ്ങി. പുറകെ വണ്ടികളും ഇറക്കി. ജങ്കാർ കാലിയായതോടെ ജങ്കാറിൽ കയറാൻ നിന്നവർ ഓരോരുത്തരായി ജങ്കാറിലേക്ക്. പുറകെ കാറുകൾ കയറ്റി. ശേഷം സ്കൂട്ടറുകളും ബൈക്കുകളും ജങ്കാറിലേക്ക് കയറ്റി. വണ്ടി നമ്മൾ തന്നെ ഓടിച്ചു വേണം ജങ്കാറിലേക്ക് കയറ്റാൻ. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് ജങ്കാറിന്. ധാരാളം വണ്ടികൾ കൊള്ളാനുള്ള സൗകര്യം ജങ്കാറിനുണ്ട്. ആൾക്കാരും കയറി വണ്ടികളും കയറ്റി കഴിഞ്ഞതോടെ ജങ്കാർ യാത്ര തുടങ്ങി. ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യവും ജങ്കാറിലുണ്ട്. ആ പോകുന്നത് മറ്റൊരു ജങ്കാറാണ്. അതിലുമുണ്ട് വണ്ടികളും ആൾക്കാരുമെല്ലാം. പത്ത് പതിനഞ്ച് മിനിറ്റ് നീണ്ടുനിന്ന കടലിലൂടെയുള്ള യാത്രയ്ക്ക് ശേഷം ജങ്കാർ മറുകരയിലെത്തി. മറുകരയെത്താറായതോടെ ജങ്കാറിന്റെ ഡോർ പതിയെ തുറന്നു. ജങ്കാർ കര തൊട്ടതോടെ ആൾക്കാരാദ്യം ഇറങ്ങി. പുറകെ വണ്ടികളും. ബാംബു ഫ്ലാറ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ വന്നിറങ്ങിയിട്ടുള്ളത്. ഒരു ചെറിയ കവലയെന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇവിടെ ആരോടെങ്കിലും മലപ്പുറത്തേക്ക് പോകുന്ന വഴി ചോദിക്കണം. ഒരു ബേക്കറിയിൽ കയറി മലപ്പുറത്തേക്കുള്ള വഴി ചോദിച്ചു. അധികം വഴികളൊന്നുമില്ല, രണ്ട് വഴികളാണുള്ളത്. അതിലൊരു വഴി കാട്ടി തന്ന് നേരെ പോയാൽ മതിയെന്ന് പറഞ്ഞു. നേരെ മലപ്പുറത്തേക്ക്. ഈ വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ കേരളത്തിലൂടെ യാത്ര ചെയ്യുന്ന അതേ പ്രതീതി. വെമ്പർലിഗഞ്ച് എന്ന് പറയുന്ന സ്ഥലം എത്താറായതോടെ വണ്ടി സൈഡാക്കി. ഇവിടെ ഒരു സുഹൃത്ത് കാത്തു നിൽക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സുഹൃത്തെത്തി. അക്ബർ എന്നാണ് പേര്. മലയാളി തന്നെ. ജനിച്ചതും വളർന്നതുമെല്ലാം ആൻഡമാനിലാണ്. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് വലിയൊരു ചരിത്രം അക്ബറിന്റെ പൂർവികർക്ക് പറയാനുണ്ട്. അക്ബറാണ് ഇനി എന്നെ മലപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ചെറിയ വഴികളിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര.
ആൻഡമാനിലെ ഗവൺമെന്റ് ബസ്സാണ്. നമ്മുടെ നാട്ടിലെ കെ എസ് ആർ ടി സിയോട് സാമ്യതയുള്ള കളറാണെങ്കിലും ബസ്സിന് യാതൊരു സാമ്യതയുമില്ല. മണ്ണാർക്കാട്ടിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. കേരളത്തിൽ മണ്ണാർക്കാടാണെങ്കിൽ ആൻഡമാനിൽ വരുമ്പോൾ അത് മണ്ണാർ ഘാട്ടാണ്. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നിരവധി മലയാളികളെ ആൻഡമാനിലേക്ക് നാടുകടത്തപ്പെട്ടിരുന്നു. അങ്ങനെ വന്ന മലയാളികൾ ആൻഡമാനെ ഒരു കൊച്ചു കേരളമാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിലെ പല സ്ഥലപ്പേരുകളും ആൻഡമാനിലുമുണ്ട്. മലപ്പുറം, കാലിക്കറ്റ്, മണ്ണാർക്കാട്, നിലമ്പൂർ, തിരൂർ, മഞ്ചേരി, പാണ്ടിക്കാട് അങ്ങനെ പോകുന്നു ആൻഡമാനിലെ മലയാളം സ്ഥലപ്പേരുകൾ. ഈ പ്രദേശങ്ങളിലെല്ലാം ധാരാളം മലയാളികളുമുണ്ട്. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം മലപ്പുറത്തെത്തി. മലപ്പുറത്തെ ഒരു പള്ളിയാണ്. വലിയ സിറ്റിയൊന്നുമല്ല മണ്ണാർക്കാടും മലപ്പുറവുമൊന്നും, ചെറിയ കവലകളാണ്. എങ്കിലും പ്രദേശം വലുതാണ്. അക്ബർ എന്നെ നേരെ കൊണ്ടുപോയത് കണ്ടൽക്കാടുകൾ നിറയെ നിൽക്കുന്ന ഒരു പ്രദേശത്തേക്കാണ്. ഇവിടെ ഒരു ഫോറസ്റ്റ് ഓഫീസുമുണ്ട്. ഫോറസ്റ്റ് ഓഫീസിലുള്ളതാവട്ടെ ഒരു മലയാളിയാണ്. അസലം എന്നാണ് പേര്. അസലമും ജനിച്ചു വളർന്നത് ആൻഡമാനിൽ തന്നെയാണ്. ഫോറസ്റ്റ് ഓഫീസിൽ ചെറിയ വാച്ച് ടവറൊക്കെ ഉണ്ട്. ഈ കണ്ടൽക്കാട്ടിലും പ്രദേശങ്ങളിലുമെല്ലാം ധാരാളം മുതലകളുണ്ടെന്നാണ് അസ്ലം പറയുന്നത്. ചെറിയ മുതലകളല്ല, വലിയ മുതലകൾ തന്നെ ഉണ്ട്. അല്പസമയം അസലമിനോട് വിശേഷങ്ങൾ ചോദിച്ചു നിന്നതിന് ശേഷം ഞങ്ങൾ മടങ്ങി. അക്ബർ ജനിച്ചതും വളർന്നതുമെല്ലാം ആൻഡമാനിലാണെങ്കിലും ഇടയ്ക്ക് കേരളത്തിലെ മലപ്പുറത്തൊക്കെ വന്ന് പോകാറുണ്ട്. അക്ബറിന്റെ ബന്ധുക്കളെല്ലാം മലപ്പുറത്തുണ്ടെന്നാണ് പറഞ്ഞത്. വർത്താനം പറയുന്ന നേരത്ത് ആൻഡമാനിലെ സ്ഥലത്തിന്റെ വിലയൊക്കെ വെറുതെ ഒന്ന് ചോദിച്ചു. പോർട്ട് ബ്ലെയറിലെ സ്ഥലത്തിനാണെങ്കിൽ പൊന്നും വിലയാണ്. ഉടമസ്ഥൻ നിശ്ചയിക്കുന്ന വിലയാണ് പോർട്ട് ബ്ലെയറിലെ യഥാർത്ഥ വില. അതേസമയം മലപ്പുറത്തേക്കൊക്കെ ആണെങ്കിൽ അല്പം താഴും. താഴുമെന്ന് പറഞ്ഞാൽ അതും നല്ല വില തന്നെയുണ്ട്. റോഡ് സൈഡ് ആണെങ്കിൽ ഏകദേശം അഞ്ച് സെന്റ് സ്ഥലത്തിന് പത്ത് മുതൽ പതിനഞ്ച് ലക്ഷത്തോളം രൂപ വരും. അല്പനേരം അക്ബറിനോട് വിശേഷങ്ങളെല്ലാം ചോദിച്ചു നിന്നതിന് ശേഷം തിരിച്ചു മടങ്ങാമെന്ന് തീരുമാനിച്ചു. തിരിച്ചു മടങ്ങും വഴി ഒരു റേഷൻ കട കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. ആൻഡമാനിലെ റേഷൻ കട ഇങ്ങനെയാണ്. റേഷൻ കടയിൽ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. കടയിൽ കണ്ടവരെല്ലാം മലയാളികളാണെന്നാണ് അക്ബർ പറഞ്ഞത്. എല്ലാവർക്കും കേരളവുമായി ബന്ധമുണ്ട്. കടയും കണ്ട് മടക്കയാത്ര തുടർന്നു. അക്ബർ എന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചെങ്കിലും ഹോട്ടലിൽ നീതുവും കുഞ്ഞും ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ എത്രയും വേഗം തിരിച്ച് ഹോട്ടലിലെത്തണം. അക്ബറിന്റെ ക്ഷണം ഞാൻ മറ്റൊരിക്കലാവട്ടെ എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ നിരസിച്ചു. അക്ബറിനെ പിക്ക് ചെയ്തെടുത്തെത്തി. അക്ബറിന് ഇവിടെ കൺസ്ട്രക്ഷൻ മേഖലയിലാണ് ജോലി. ഞാൻ വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ ജോലി പോലും ഇട്ടെറിഞ്ഞ് വന്നതാണ് ആശാൻ. അല്ലെങ്കിലും മലയാളികൾ പൊതുവെ അങ്ങനെയാണല്ലോ. അന്യനാട്ടിൽ വെച്ച് കണ്ടുമുട്ടുന്ന മലയാളികൾക്ക് സ്വന്തം കുടുംബാംഗങ്ങളെ പോലെയുള്ള സ്നേഹവും പരിഗണനയുമാണ്. അത് നമ്മൾ മലയാളികൾക്ക് മാത്രമുള്ള ഒരു പ്രത്യേകത തന്നെയാണ്. അക്ബറിനോട് യാത്രയും പറഞ്ഞ് ഞാൻ യാത്ര തുടർന്നു. തിരിച്ച് ജട്ടിയിലെത്തി. പോർട്ട് ബ്ലെയറിലേക്കുള്ള ടിക്കറ്റും എടുത്ത് ജങ്കാറിൽ കയറി തിരിച്ച് പോർട്ട് ബ്ലെയറിലെത്തി. സമയം ഒന്നര ആയിരിക്കുന്നു. വഴിയരികിൽ കണ്ട ഒരു സീ ഫുഡ് റെസ്റ്റോറന്റിൽ നിന്നും ഫ്രൈഡ് റൈസും ഫിഷ് ഫ്രൈയും ക്രാബ് മസാലയും വാങ്ങി നേരെ ഹോട്ടലിലേക്ക്. എല്ലാത്തിനും കൂടി അഞ്ഞൂറ് രൂപയാണ് ആയിട്ടുള്ളത്. ഹോട്ടലിലെത്തി. ഇനി ഭക്ഷണം കഴിച്ച് ലഗേജ് എല്ലാം പാക്ക് ചെയ്തു വെക്കണം. നാളെ രാവിലെ തന്നെ നാട്ടിലേക്കുള്ള മടക്കമാണ്.